മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ബാബേൽ ഗോപുരം നിർമ്മിച്ചവരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. ബാബേൽ ഗോപുര നിർമ്മാണത്തിൻ്റെ പ്രസിദ്ധമായ കഥ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 11-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലാണ് വിവരിക്കുന്നത്. ഈ ലഘുവിവരണത്തിൽ ആഴമായ ദൈവശാസ്ത്ര പാഠങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ബാബേലിൻ്റെ നിർമ്മാതാക്കൾ ആരായിരുന്നു? അവർ എവിടെ നിന്ന് വന്നു? എന്തുകൊണ്ടാണ് അവർ ഈ സാഹസ പദ്ധതി ഏറ്റെടുത്തത്? ഇവയെല്ലാം നമുക്ക് താല്പര്യമുളവാക്കുന്ന വിഷയങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകപ്രകാരം ബാബേലിൻ്റെ നിർമ്മാതാക്കൾ നോഹയുടെ വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള പിൻഗാമികളായിരുന്നു. ആധുനിക ലോകത്തിലെ എല്ലാ ആളുകളും നോഹയുടെയും അവൻ്റെ 3 പുത്രന്മാരുടെയും പിൻഗാമികളാണ്. കാരണം അതിനു മുമ്പുണ്ടായിരുന്നവർ ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 10-ാം അധ്യായത്തിലെ ജനതകളുടെ പട്ടികയിൽ നോഹയുടെ 3 പുത്രന്മാരായിരുന്ന ഷെം, ഹാം, ജാഫത്ത് എന്നിവരിൽ നിന്ന് വിവിധ ജനതകൾ എങ്ങനെ ഉത്ഭവിച്ചുവെന്ന് വിശദീകരിക്കുന്നുണ്ട്. നോഹയുടെ പിൻഗാമികൾ വർദ്ധിച്ചപ്പോൾ അവർ ഷീനാർ താഴ്വരയിൽ താമസമാക്കി. ആ പ്രദേശം മെസൊപ്പൊട്ടേമിയ എന്നും അറിയപ്പെടുന്നു. ടൈഗ്രീസ്, യൂഫ്രട്ടീസ് നദികൾക്കിടയിലുള്ള ഫലഭൂയിഷ്ഠമായ സമതലമായിരുന്നു ആ പ്രദേശം. നോഹയുടെ മകനായിരുന്ന ഹാമിൻ്റെ വംശാവലി ബാബേൽ നഗരത്തിൻ്റെയും ഗോപുരത്തിൻ്റെയും നിർമ്മാതാവായി അറിയപ്പെടുന്ന കൂഷിലൂടെയുള്ള നിമ്രോദ് എന്ന ശക്തനായ നേതാവിലേക്ക് ചെന്നെത്തുന്നു. ഉൽപ്പത്തിയുടെ 10:8 നാം വായിക്കുന്നു, കുഷിന് നിമ്രോദ് എന്നൊരു പുത്രൻ ജനിച്ചു, അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുത്രൻ. 1-ാം നൂറ്റാണ്ടിലെ യഹൂദ ചരിത്രകാരനായ ഫ്ലേവിയസ് ജോസഫീസ് നിമ്രോദിനെ അവതരിപ്പിച്ചിരിക്കുന്നത് ദൈവത്തെ ധിക്കരിച്ച ഈ ധീരനായ നിർമ്മാണ പദ്ധതിക്ക് ആളുകളെ പ്രേരിപ്പിച്ച അഹങ്കാരിയായ രാജാവായാണ്. മനുഷ്യ അഹങ്കാരത്തിൻ്റെയും മത്സരബുദ്ധിയുടെയും വ്യക്തിത്വം നിമ്രോദിൽ പല ക്രിസ്തീയ വ്യാഖ്യാതാക്കളും കാണുന്നുണ്ട്. ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഉൽപ്പത്തി 11:1 ഊന്നി പറയുന്നു. അത് അക്കാലത്തെ ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും ഐക്യത്തെ സൂചിപ്പിക്കുന്നു.
എന്നിരുന്നാലും ഒരു സംശയം ഉയർന്നു വരുന്നു. അതിനു മുൻപുള്ള ഉൽപ്പത്തി 11-ാം അധ്യായത്തിൽ ഇതിനകം തന്നെ അവരുടെ ഭാഷകൾ, ദേശങ്ങൾ, ഗോത്രങ്ങൾ, ജനതകൾ എന്നിവയനുസരിച്ച് വിവിധ വംശങ്ങളെ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പിന്നീട് ഉൽപ്പത്തി 11 വ്യത്യസ്ത ജനതകളും ഭാഷകളും എങ്ങനെ ഉണ്ടായി എന്ന് വെളിപ്പെടുത്തുന്നുവെന്ന് വിശുദ്ധ ആഗസ്തീനോസ് വിശദീകരിച്ചു. അതായത് ബാബേലിൻ്റെ വിവരണം വിവിധ ഭാഷകളുടെ ഉത്ഭവ കാരണത്തെക്കുറിച്ചുള്ള മുൻ പരാമർശനത്തെ വിശദീകരിക്കുന്ന ഒരു ഫ്ലാഷ് ബാക്കാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നുവേസ്ര ഏത്താത്തെ എല്ലാ ജനതകളും ഒരു സമൂഹമാണെന്നും അവയ്ക്ക് പൊതുവായി ഒരു ഉത്ഭവമാണെന്നും സ്ഥിരീകരിക്കുന്നു. ബാബേലിൻ്റെ കഥ ഒരു സമൂഹമായി ഐക്യദാർഢ്യത്തോടെ ജീവിക്കുന്നതിൽ നിന്ന് ആരംഭിച്ച് അവർ വ്യത്യസ്ത ഭാഷക്കാരും ദേശക്കാരുമായി എങ്ങനെ ചിതറിക്കപ്പെടുന്നുവെന്ന് വിശദമാക്കുന്നു. ബാബേലിൽ കുടിയേറിയ ഈ പൂർവികർ എന്തുകൊണ്ടാണ് ഒരു നഗരവും ഉയർന്ന സ്മാരകവും നിർമ്മിക്കുവാൻ പുറപ്പെട്ടത് എന്ന് ഇനി പരിശോധിക്കാം. ഉൽപ്പത്തി പുസ്തകം ഈ നിർമ്മാതാക്കളുടെ ലക്ഷ്യം വ്യക്തമാക്കുന്നുണ്ട്. ഷീനാർ സമതലത്തിൽ സ്ഥിരതാമസമാക്കിയ ആളുകൾ പരസ്പരം പറഞ്ഞു, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം, അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിന്നിച്ചിതറിപ്പോകും. ഉൽപ്പത്തി 11:4. ഈ വാക്യത്തിൽ അവരുടെ മൂന്ന് ദുരുദ്ദേശങ്ങൾ വ്യക്തമാണ്. ഒന്ന്, അവർ പറഞ്ഞു, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും നിർമ്മിക്കാം. വളരെ ഉയരമുള്ള ഒരു കെട്ടിടമെന്നേ ഇതിനർത്ഥമാകുന്നുള്ളൂവെങ്കിലും ദൈവത്തിൻ്റെ ഉന്നത തലത്തിലേക്ക് എത്തിക്കാൻ സ്വയം ശ്രമിക്കുന്ന മനുഷ്യൻ്റെ അഹന്തയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അസാമാന്യ ഉയരമുള്ള ഒരു ഗോപുരം പണിയുന്നതിൻ്റെ ഉദ്ദേശം ഭാവിയിൽ മറ്റൊരു ജലപ്രളയത്തിലൂടെ ദൈവത്തിൽ നിന്നും ഉണ്ടാകാവുന്ന ശിക്ഷയെ മറികടക്കുക എന്ന ഉദ്ദേശം ഉൾക്കൊണ്ടിരുന്നു. ദൈവാശ്രയമില്ലാതെ അവർ സ്വന്തം സുരക്ഷയ്ക്കായി ദൈവത്തോട് മത്സരിച്ചു. രണ്ടാമത് അവർ പറഞ്ഞു, നമുക്ക് പ്രശസ്തി നിലനിർത്താം. ബാബേൽ ഗോപുര നിർമ്മാതാക്കൾ പ്രശസ്തി ആഗ്രഹിച്ചു. അവരുടെ പിൻതലമുറകളിലേക്ക് ശാശ്വത മഹത്വം അവർ കാക്ഷിച്ചു. BIBLE കാലത്ത് പ്രശസ്തി ഉണ്ടാക്കുക എന്നത് ഒരാളുടെ പ്രവൃത്തികളുടെ മഹത്വമോ അമർത്യതയോ തേടുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. തങ്ങൾക്ക് വേണ്ടി സ്വയം പ്രശസ്തി ഉണ്ടാക്കുക എന്ന അഹങ്കാരമായിരുന്നു ബാബേലിൻ്റെ പാപം. ദൈവനാമത്തിന് മഹത്വം നൽകുന്നതിനേക്കാൾ അവർ സ്വയം ഉയർത്തുവാൻ ശ്രമിച്ചു. മൂന്നാമത് അവർ പറഞ്ഞു, അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിന്നിച്ചിതറിപ്പോകും. ഇത് ഉൽപ്പത്തി പുസ്തകം 9:1 നോഹയുടെ പിൻഗാമികളോട് ഭൂമിയിൽ നിറയുക എന്ന ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് എതിരാണ്.
ഭൂലോകമെങ്ങും വ്യാപിക്കണമെന്ന ദൈവകൽപ്പനയ്ക്കെതിരെ നിമ്രോദും അവൻ്റെ തലമുറയും മത്സരിച്ചു. ഒരു നഗരം പണിയുവാനും എന്നേക്കും ഒരുമിച്ച് താമസിക്കുവാനും അവർ സ്വയം തീരുമാനമെടുത്തു. ഉൽപ്പത്തി 11:5 നാം വായിക്കുന്നു, മനുഷ്യൻ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണുവാൻ കർത്താവ് ഇറങ്ങി വന്നു. ദൈവം ഇറങ്ങി വന്ന എന്ന മനുഷ്യസഹജമായ ഈ ഭാഷാപ്രയോഗം അക്ഷരാർത്ഥത്തിലല്ല, മനുഷ്യകാര്യങ്ങളിലെ ദൈവത്തിൻ്റെ അടുത്ത ഇടപെടലിനെ പ്രകടിപ്പിക്കുന്നു. ഭൗമിക മാർഗങ്ങളിലൂടെ സ്വർഗത്തിലേക്ക് ഉയരുവാനുള്ള മനുഷ്യ ശ്രമങ്ങൾക്ക് വിപരീത പ്രയോഗമാണ് ഇത്. അടുത്ത വാക്യത്തിൽ ഉൽപ്പത്തി 11:6 നാം വായിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്, അവർക്ക് ഒരു ഭാഷയും, അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ചെയ്യുവാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കുകയില്ല. മനുഷ്യ ഐക്യമോ കഴിവോ ദൈവത്തെ ഭീഷണിപ്പെടുത്തുന്നില്ല. പക്ഷേ ദൈവത്തെ വിസ്മരിച്ചുള്ള മനുഷ്യൻ്റെ അനിയന്ത്രിതമായ അഹങ്കാരത്തിൻ്റെയും മത്സരത്തിൻ്റെയും അപകടം ദൈവം കണ്ടു. അവരുടെ ഐക്യം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനല്ല, മറിച്ച് അവിടുത്തെ എതിർക്കുവാനാണ് ലക്ഷ്യമിട്ടത്. ദൈവകൽപ്പനകളെ തിരസ്കരിച്ചുള്ള ഐക്യം കൂട്ടായ പാപത്തിലേക്ക് എങ്ങനെ നയിക്കുമെന്ന് ഇത് കാണിക്കുന്നു. ഇതിന് വിപരീതമായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് ക്രിസ്ത്യാനികൾ എങ്ങനെ ഐക്യപ്പെടണമെന്ന് ഈശോയും ശിഷ്യന്മാരും പഠിപ്പിച്ചു. ഇനി ഉൽപ്പത്തി 11:7 നാം വായിക്കുന്നു, ദൈവം പറഞ്ഞു, നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. നമുക്ക് എന്ന ബഹുവചന പ്രയോഗം പരിശുദ്ധ ത്രിത്വത്തെ സൂചിപ്പിക്കുന്നു. ഭാഷയുടെ ഭിന്നിപ്പ് ഒരു ശിക്ഷയും വഴിതിരിച്ചു വിടലുമാണ്. അത് പാപകരമായ ഐക്യത്തെ തകർക്കുകയും ഭൂമിയെ നിറയ്ക്കുക എന്ന ദൈവിക കൽപ്പന നടപ്പിലാക്കുകയും ചെയ്യുന്നു. ഉൽപ്പത്തി 9:1. ഉൽപ്പത്തി 11:8 നാം വായിക്കുന്നു, അങ്ങനെ കർത്താവ് അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു, അവർ പട്ടണം പണി ഉപേക്ഷിച്ചു. അതുവഴി ഉൽപ്പത്തി 1:28, 9:1 എന്നിവയിലെ ഭൂതലമാകെ മാനവകുലം നിറയണമെന്ന ദൈവനിയോഗം പ്രാവർത്തികമായി. ഈ ചിതറിക്കൽ ഒരു തിരുത്തലാണ്. ഭൂമിയാകെ ജനവാസമുള്ളതായി ഇരിക്കണമെന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അതൊരു നഗരത്തിൻ്റെ മാത്രം ആധിപത്യത്തിൽ കേന്ദ്രീകരിക്കപ്പെടേണ്ടതല്ല. ഉൽപ്പത്തി 11:9 നാം വായിക്കുന്നു, അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന് പേരുണ്ടായത്. അവിടെ വെച്ചാണ് കർത്താവ് ഭൂമിയിലെ ഭാഷ ഭിന്നിപ്പിച്ചതും അവരെ നാടാകെ ചിതറിച്ചതും. ബാബേൽ എന്ന ഹെബ്രായ നാമം ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നർത്ഥമുള്ള ബലാൽ എന്ന വാക്കിനോട് സാമ്യമുള്ളതാണ്. പിന്നീട് അത് മനുഷ്യൻ്റെ അഹങ്കാരത്തിനും വിഗ്രഹാരാധനയ്ക്കും പര്യായമായി മാറി.
ദൈവത്തെ അവഗണിച്ചുള്ള അഹങ്കാരപരമായ ഐക്യം ക്രമക്കേടിലേക്കും ചിതറിക്കലിലേക്കും നയിക്കുന്നുവെന്ന് ഈ ഭാഗം പഠിപ്പിക്കുന്നു. അടുത്തതായി നമുക്ക് ബാബേലിൻ്റെ ചരിത്രം നോക്കാം. കാരണം ബാബിലോണിയൻ ചരിത്രം BIBLE ഇലെ ഇസ്രായേൽ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. BIBLE അനുസരിച്ച് നോഹയുടെ കാലത്തെ മഹാജലപ്രളയത്തിന് ശേഷം സ്ഥാപിതമായ ആദ്യകാല നഗരങ്ങളിലൊന്നാണ് ബാബേൽ. ശക്തനായ വേട്ടക്കാരനും രാജാവുമായ നിമ്രോദാണ് ഇതിലെ പ്രധാന താരം. പുരാതന നിയർ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സ്വാധീനമുള്ളതുമായ നഗരങ്ങളിലൊന്നായി ബാബേൽ മാറി. പരസ്പരം മനസ്സിലാക്കുവാൻ കഴിയാത്തതിനാൽ ഗോപുരവും നഗരവും നിർമ്മിക്കാനാവാതെ അകാലത്തിൽ ഉപേക്ഷിക്കുകയും ആളുകൾ ചിതറിപ്പോവുകയും ചെയ്തെങ്കിലും ബാബേൽ നഗരം പിൽക്കാലത്ത് പുനഃസ്ഥാപിക്കപ്പെടുന്നതായി നമുക്ക് കാണാം. നൂറ്റാണ്ടുകളോളം മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മഹത്തായ നഗരങ്ങളിലൊന്നായി ഈ ബാബേൽ അല്ലെങ്കിൽ ബാബിലോണിയ നിലനിന്നു. BC 1894 മുതൽ 1595 കാലഘട്ടത്തിൽ അമോറൈറ്റ് രാജവംശവും ഒന്നാം ബാബിലോണിയൻ സാമ്രാജ്യവും ഉയർന്നു വന്നു. സെമിറ്റിക് ജനതയായിരുന്നു അക്കാലത്ത് നഗര നിയന്ത്രണം ഏറ്റെടുത്തത്. BC 1792 മുതൽ 1750 കാലഘട്ടത്തിൽ ഭരിച്ച ഹമുറാബി ആയിരുന്നു ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തനായ രാജാവ്. ശക്തനായ ഒരു സാമ്രാജ്യ തലസ്ഥാനമായി അദ്ദേഹം ബാബിലോണിനെ വികസിപ്പിച്ചു. മെസപ്പൊട്ടോമിയയുടെ ഭൂരിഭാഗവും അദ്ദേഹം ഏകീകരിച്ചു. ഹമുറാബിയുടെ പിൻഗാമികൾ ദുർബലരായതിനു ശേഷം ബാബിലോൺ ഹിത്തിയരുടെ കൈകളിലായി, പിന്നീട് കസൈറ്റുകളുടെ കൈകളിലായി. BC 1595 മുതൽ 1155 കാലഘട്ടത്തിലെ കസൈറ്റ് രാജവംശം നൂറ്റാണ്ടുകളോളം സമാധാനപരമായി ബാബിലോണിയയെ ഭരിച്ചു. നഗരത്തിൻ്റെ രക്ഷാധികാരിയായി വിശ്വസിക്കപ്പെട്ട മർദൂക്കിൻ്റെ ആ ദേവൻ്റെ ആരാധനയിൽ കേന്ദ്രീകരിച്ച് ബാബിലോൺ മെസപ്പൊട്ടോമിയയുടെ മതപരവും സാംസ്കാരികവുമായ ഹൃദയമായി മാറി. BC 9 മുതൽ 7 വരെ നൂറ്റാണ്ടുകളിൽ ശക്തമായ അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ ഉദയകാലത്ത് ബാബിലോൺ പലപ്പോഴും അസീറിയൻ നിയന്ത്രണത്തിലായി. എന്നിരുന്നാലും പുണ്യനഗരമെന്ന അന്തസ്സ് കാരണം ബാബിലോൺ ഒരു അർത്ഥസ്വതന്ത്ര പദവി നിലനിർത്തി. അക്കാലത്ത് അസീറിയൻ രാജാക്കന്മാർ ബാബിലോണിയൻ കലാപങ്ങളെ നേരിടേണ്ടി വന്നു. BC 689 സെന്നാച്ചെറീബ് ബാബിലോണിനെ നിഷ്ഠൂരമായി നശിപ്പിച്ചു. കൽദായ നേതാവായ നെബോപൊളാസർ അസിറിയക്കെതിരെ മത്സരിക്കുകയും BC 626 Babylonian സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
BC 605 മുതൽ 562 വരെ ഭരിച്ച അദ്ദേഹത്തിൻ്റെ മകൻ നെബൂഖദ്നേസർ രണ്ടാമൻ നവബാബിലോണിയൻ സാമ്രാജ്യത്തിലെ ഏറ്റവും മഹാനായ രാജാവായി. BC 587 586 കാലഘട്ടത്തിൽ നെബൂഖദ്നേസർ ജെറൂസലം കീഴടക്കി. അയാൾ സോളമൻ നിർമ്മിച്ച ജെറൂസലം ദേവാലയം നശിപ്പിച്ചതും യഹൂദ ജനതയെ ബാബിലോണിയയിൽ പ്രവാസികളാക്കി നാടുകടത്തിയതും BIBLE ഇൽ രേഖപ്പെടുത്തുന്നുണ്ട്. 2 രാജാക്കന്മാർ 24, 25 അധ്യായങ്ങളും 2 ദിനവൃത്താന്തം 36-ാമത്തെ അധ്യായവും. നെബൂഖദ്നേസറിൻ്റെ മരണശേഷം ദുർബലരായ ഭരണാധികാരികളും ആഭ്യന്തര കലാഹങ്ങളും ബാബിലോണിയൻ സാമ്രാജ്യത്തെ ദുർബലപ്പെടുത്തി. BC 539 പേർഷ്യയിലെ മഹാനായ സൈറസ് വലിയ യുദ്ധമില്ലാതെ ബാബിലോൺ കീഴടക്കി. അയാളെ ബാബിലോൺ നിവാസികൾ ഒരു വിമോചകനായി സ്വാഗതം ചെയ്തതായും റിപ്പോർട്ടുണ്ട്. അങ്ങനെ ബാബിലോൺ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഒരു പ്രവിശ്യയായി മാറി. നഗരത്തിന് പ്രാധാന്യം നിലനിർത്തിയെങ്കിലും ഒരു സ്വതന്ത്ര ശക്തിയായി ബാബിലോൺ നിലനിന്നില്ല. അക്കാലത്ത് യഹൂദർ ജെറുസലേമിൽ തിരിച്ചുപോയി ജെറുസലേം ദേവാലയം പുനർനിർമ്മിച്ചു. BC 331 മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ബാബിലോൺ പിടിച്ചടക്കുകയും അതിനെ ഒരു തലസ്ഥാനമാക്കുവാൻ പദ്ധതിയിടുകയും ചെയ്തു. പക്ഷേ BC 323 അദ്ദേഹം അവിടെ വെച്ച് മരിച്ചു. അടുത്തത് സെലൂസിഡ് സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടമായി. അക്കാലത്ത് ബാബിലോൺ ക്രമേണ ക്ഷയിച്ചു. സെലൂഷ്യ പോലുള്ള പുതിയ നഗരങ്ങളിലേക്ക് ബാബിലോൺ നിവാസികൾ കുടിയേറി. AD 2-ാം നൂറ്റാണ്ടോടെ ബാബിലോൺ മിക്കവാറും വിജനമായി. ബാബിലോണിൻ്റെ അവശിഷ്ടങ്ങൾ ഭൂതകാല മനുഷ്യമഹത്വത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും പ്രതീകമായി തുടർന്നു. ഇറാഖിലെ ആധുനിക ഹില്ലായ്ക്ക് സമീപം ബാബിലോണിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അതിൻ്റെ പുരാതന മഹത്വത്തിനും പതനത്തിനും അത് നിശബ്ദ സാക്ഷിയാണ്. ദൈവത്തിനെതിരായ ആദ്യകാല കലാപത്തിൽ നിന്ന് തുടർച്ചയായി സാമ്രാജ്യങ്ങളുടെ കേന്ദ്രമായി മാറുന്ന നഗരത്തിൻ്റെ യാത്രയാണ് ബാബിലോൺ അഥവാ ബാബേലിൻ്റെ ചരിത്രത്തിൽ നാം കാണുക. അതിൻ്റെ ഉയർച്ച മനുഷ്യ നേട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ അതിൻ്റെ അധപ്പതനം ദൈവിക പരമാധികാരത്തെ അവഗണിക്കുന്ന ദുരഭിമാനകരമായ നാഗരികതയുടെ അനിവാര്യമായ തകർച്ചയെ വ്യക്തമാക്കുന്നു. BIBLE ഉം കത്തോലിക്ക പാരമ്പര്യങ്ങളും അനുസരിച്ച് ദൈവഹിതവും അനുസരണയും കൂടാതെ ഒരു മനുഷ്യശക്തിക്കും അത് എത്ര മഹത്വമുള്ളതാണെങ്കിലും നിലനിൽക്കാൻ കഴിയില്ല എന്നതിൻ്റെ ശാശ്വത ഓർമ്മപ്പെടുത്തലായി ബാബിലോൺ നിലകൊള്ളുന്നു. ഇനി നമുക്ക് ബാബിലോണിയൻ സംസ്കാരങ്ങളും ഗവേഷണങ്ങളും വിലയിരുത്താം.
ബാബിലോണിയക്കാരും സുമേറിയക്കാരും സിഗററ്റ്സ് എന്നറിയപ്പെടുന്ന കൂറ്റൻ പടിക്കെട്ടുകളോടുകൂടിയ ഗോപുരങ്ങൾ നിർമ്മിച്ചിരുന്നു. മനുഷ്യർ ഏകഭാഷക്കാരായിരുന്ന ആദ്യകാലത്തെക്കുറിച്ചുള്ള കഥകൾ അവർക്കുമുണ്ട്. മെസപ്പൊട്ടോമിയൻ നഗരങ്ങളിൽ വലിയ നിരകളുള്ള ക്ഷേത്ര ഗോപുരങ്ങളുടെ അവശിഷ്ടങ്ങൾ പുരാവസ്തുശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഗോപുരങ്ങൾ ആകാശത്തേക്ക് എത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളവയായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ വിവരിക്കുന്നത് പോലെ ചുട്ടുപഴുപ്പിച്ച ഇഷ്ടികകളും കളിമണ്ണും ഉപയോഗിച്ചാണ് അക്കാലത്ത് ഗോപുരങ്ങൾ നിർമ്മിച്ചിരുന്നത്. കാരണം മെസപ്പൊട്ടോമിയൻ സമതലത്തിൽ കല്ലും കുമ്മായവും ലഭ്യമല്ലായിരുന്നു. ബാബേൽ ഗോപുരത്തിൻ്റെ കഥ ബാബിലോണിയൻ സിഗരറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് ചില ആധുനിക പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. പുരാതന മെസപ്പൊട്ടോമിയക്കാർക്ക് നിർമ്മാണം പൂർത്തിയാകാത്ത അതിപുരാതനമായ ഒരു കൂറ്റൻ ഗോപുരത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. ആ ഓർമ്മ പുരാവസ്തു ഗവേഷണവും പഠന തെളിവുകളും സൂചിപ്പിക്കുന്നുണ്ട്. ബാബേലിൻ്റെ നിർമ്മാതാക്കൾ ആകാശമൊട്ടെ ഒരു സിഗരറ്റ് നിർമ്മിക്കാനാണ് ശ്രമിച്ചത്. അതിൻ്റെ ഉദ്ദേശം ദൈവനിന്ദയായിരുന്നു എന്നതാണ് പ്രസക്തമായ പ്രശ്നം. ദൈവിക ഇടപെടലാൽ പിന്നീട് ആശയക്കുഴപ്പത്തിലായ ഏകഭാഷയുടെ സുമേറിയൻ ഇതിഹാസങ്ങൾ പുരാതന സുമേറിയൻ പുരാണങ്ങളിലും ലഭ്യമാണ്. നരവംശ ശാസ്ത്രജ്ഞരും പുരാണ ശാസ്ത്രജ്ഞരും വിവിധ സംസ്കാരങ്ങളിലെ ഗോപുര നിർമ്മാണത്തിൻ്റെയും ഭാഷാ വൈവിധ്യവൽക്കരണത്തിൻ്റെയും ഇതിഹാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും പ്രധാനമായും BIBLE ഇലെ ഈ കഥയുടെ ഉദ്ദേശം ദൈവശാസ്ത്ര സത്യം അറിയിക്കുക എന്നതാണ്. മനുഷ്യൻ്റെ അഹങ്കാരവും പൊങ്ങച്ചവും വിഭജനത്തിലേക്കും ആശയക്കുഴപ്പത്തിലേക്കും നയിക്കുന്നു. ദൈവത്തോടുള്ള എളിമയും അനുസരണവും വഴിയെ ഐക്യത്തിലേക്ക് എത്തുവാൻ കഴിയൂ. ദൈവശാസ്ത്രപരമായ അർത്ഥത്തിൽ ബാബേൽ ഗോപുര നിർമ്മാണ വിവരണം ഒരു യഥാർത്ഥ കഥയായി കാണുവാൻ കഴിയും. ദൈവ മനുഷ്യ സ്വഭാവങ്ങളെ അത് പഠിപ്പിക്കുന്നു. സഭാപിതാക്കന്മാർ ഇതിനെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സിറ്റി ഓഫ് ഗോഡ് എന്ന വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഗ്രന്ഥത്തിൽ ബാബേലിനെ അഥവാ ബാബിലോണിയായെ ദൈവത്തിന് എതിരായ മനുഷ്യൻ്റെ ഭൗതിക നഗരത്തിൻ്റെ മാതൃകയായി കാണുന്നു. അതേസമയം ജെറൂസലം ദൈവത്തിൻ്റെ നഗരത്തെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യരുടെ പാപത്തിൻ്റെയും ദൈവിക ഇടപെടലിൻ്റെയും ഫലമായിട്ടാണ് ഭാഷയുടെയും സംസ്കാരങ്ങളുടെയും വിഭജനമുണ്ടായത് ദൈവശാസ്ത്രപരമായ ധാരണ. കത്തോലിക്കാ സഭ ബാബേൽ അനുഭവത്തെയും അപ്പസ്തോല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിലെ പന്തക്കുസ്ത സംഭവത്തെയും തമ്മിൽ വ്യക്തമായ സമാന്തരം കാണുന്നുണ്ട്. പന്തക്കുസ്ത ബാബേലിൻ്റെ വിപരീത ഫലമായി അവതരിപ്പിക്കുന്നു. ബാബേൽ ഭാഷകൾ ചിതറിച്ചപ്പോൾ പന്തക്കുസ്താ സംഭവം പരിശുദ്ധാത്മാവിലൂടെ എല്ലാ ഭാഷക്കാർക്കും സുവിശേഷം മനസ്സിലാക്കാവുന്നതാക്കി. സഭയിൽ എല്ലാ ഭാഷകളിലുമുള്ള ആളുകൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഒരേ വിശ്വാസം പങ്കിടാനും ഏക കുടുംബമാകുവാനും കഴിയും. ഇത് മനുഷ്യർ തമ്മിൽ ഒന്നായിരിക്കണമെന്ന ദൈവത്തിൻ്റെ ആഗ്രഹം നിറവേറ്റുന്നു. ബാബേൽ ഗോപുര കഥയിൽ നിന്ന് നമുക്ക് എന്ത് സന്ദേശങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുമെന്ന് ചിന്തിക്കാം. ഒന്നാമതായി, അഹങ്കാരത്തിൻ്റെയും സ്വയം മഹത്വീകരണത്തിൻ്റെയും പരാജയം. ദുരഭിമാനത്തെ പലപ്പോഴും മാരകമായ പാപം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ബാബേൽ വിവരണം വ്യക്തമാക്കുന്നു. ബാബേൽ നിർമ്മാതാക്കൾ തങ്ങളുടെ സൃഷ്ടാവിനെ മഹത്വപ്പെടുത്തുന്നതിന് പകരം സ്വയം മഹത്വപ്പെടുത്തുവാൻ, അങ്ങനെ പ്രശസ്തി നേടുവാൻ ശ്രമിച്ചു. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ബാബേലിൻ്റെ ഈ വിഡ്ഢിത്തം നാം ആവർത്തിക്കുന്നു. സങ്കീർത്തനങ്ങൾ 127:1 നാം ഇപ്രകാരം ആലപിക്കുന്നു: കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. രണ്ടാമത്തെ സന്ദേശം, ദൈവത്തെ അംഗീകരിക്കാതെയുള്ള ശ്രമങ്ങൾ നിലനിൽക്കില്ല. ദൈവസ്ഥാപിതമായ ഇസ്രായേലിലൂടെ പഴയ നിയമത്തിലും ഈശോ സ്ഥാപിച്ച സഭയാകുന്ന ഗോപുരം വഴിയുമാണ് നാം സ്വർഗത്തിലെത്തേണ്ടത്. അല്ലാത്ത ശ്രമങ്ങൾ ലക്ഷ്യത്തിൽ എത്തുകയില്ല. ബാബേലിൻ്റെ നിർമ്മാതാക്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയോ ആലോചിക്കുകയോ ചെയ്തില്ല. ദൈവം അപ്രസക്തനാണെന്ന മട്ടിൽ അവർ പ്രവർത്തിച്ചു. മൂന്നാമത്തെ സന്ദേശം, ദൈവഹിതത്തോടുള്ള അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും മൂല്യം. ഭൂമിയാകെ മാനവകുലം നിറയണമെന്ന ദൈവകൽപ്പനയെ തിരസ്കരിച്ച പ്രവൃത്തിയായിരുന്നു ബാബേൽ സംഭവം. തങ്ങൾ ഭൂതലമാകെ ചിതറി പാർക്കാതിരിക്കാനാണ് അവർ ബാബേൽ നഗരം നിർമ്മിക്കുവാൻ ശ്രമിച്ചത്. ഫലം വൻ പരാജയമായി. ലൂക്കായുടെ സുവിശേഷം 1:38 പരിശുദ്ധ മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇത് ബാബേൽ നിർമ്മാതാക്കളുടെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് സംഭവിക്കട്ടെ എന്ന വാക്കുകൾക്ക് വിപരീതമായിരുന്നു. അനുസരണം അനുഗ്രഹത്തിലേക്കും ഐക്യത്തിലേക്കും നയിക്കും. എന്നാൽ അഹങ്കാരത്തിൽ അധിഷ്ഠിതമായ അനുസരണക്കേട് അനൈക്യത്തിലേക്കും ഭിന്നതയിലേക്കും നയിക്കും. നാലാമത്തെ സന്ദേശം, കലഹപ്രിയരുടെ ഐക്യവും വിശ്വാസികളുടെ അനൈക്യവും അപകടകരമാണ്. ദുഷ്ടന്മാർ ഒന്നിക്കുമ്പോൾ ബാബേലിലെ പോലെ ദൈവം ഇടപെടുന്നില്ലെങ്കിൽ അവർ ലോകത്തിൽ വിനാശം വിതയ്ക്കും. നിരപരാധികളെ അവർ ദ്രോഹിച്ചേക്കാം, സഭയെ പീഡിപ്പിച്ചേക്കാം.
നീതിമാന്മാർ വിഭജിക്കുമ്പോൾ അവരുടെ ദൗത്യം ദുർബലമാവുകയും എതിർ സാക്ഷ്യമാവുകയും ലോകത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം മങ്ങുകയും ചെയ്യുന്നു. ക്രിസ്തീയ സഭകളും കുടുംബങ്ങളും വിഭജിക്കപ്പെടുമ്പോൾ അവ ദുർബലമാകുകയോ സ്വയം നശിക്കുകയോ ചെയ്യുന്നു. അഞ്ചാമത്തെ സന്ദേശം, ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം സ്വയം പ്രതിരോധിക്കലല്ല. നോഹയുടെ കാലത്തെ പോലെ ജലപ്രളയത്തിലൂടെ തങ്ങളെ ശിക്ഷിച്ചാൽ രക്ഷപ്പെടാനാണ് ബാബേൽ ജനത ഗോപുരം നിർമ്മിച്ചത്. വീണ്ടും അപ്രകാരം ശിക്ഷിക്കില്ലെന്ന ദൈവിക വാഗ്ദാനത്തിൽ ബാബേൽ നിവാസികൾ വിശ്വസിച്ചില്ല. ദൈവശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം ദിവ്യകൽപ്പനകൾ പാലിക്കലാണെന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ നാം ശാശ്വത സുരക്ഷിതത്വത്തിലാകും. ആറാമത്തെ സന്ദേശം, ബാബേലിൽ ഭാഷകളുടെ പെരുകലും തൽഫലമായി ഉണ്ടായ ആശയക്കുഴപ്പവും ഇന്ന് നമ്മുടെ സമൂഹങ്ങളിലും ജോലി സ്ഥലങ്ങളിലും ഇടവകകളിലും രാഷ്ട്രങ്ങളിലും നാം അനുഭവിക്കുന്ന ഭിന്നതകളുടെയും തെറ്റിദ്ധാരണകളുടെയും സംഘർഷങ്ങളുടെയും പ്രതീകമാണ്. ബാബേലിലെ ജനങ്ങൾ അഹങ്കാരവും അനുസരണക്കേടും കാരണം ചിതറിപ്പോയതുപോലെ നമ്മളും പലപ്പോഴും പ്രത്യയശാസ്ത്രത്തിൻ്റെയും അഭിപ്രായത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നു. ഇത് ഏകോപനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അഭാവത്തിലേക്ക് നയിക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നുവെന്ന് 1 കൊരിന്ത്യർ 13:12 പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതായത് സത്യത്തെയും യാഥാർത്ഥ്യത്തെയും കുറിച്ചുള്ള പൂർണ്ണഗ്രാഹ്യം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. മത്തായി 7:1 ഈശോ അരുളി ചെയ്തു, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അംഗങ്ങളെന്ന നിലയിൽ നാം പരസ്പരം കുറ്റപ്പെടുത്താനല്ല, മറിച്ച് സ്നേഹത്തിൽ പരസ്പരം സഹിക്കുവാനും എഫീസ്യർ 4:2 സത്യത്തിലൂടെ എളിമയിലൂടെയും ഐക്യം തേടാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഒരു പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, ബാബേൽ ഗോപുര നിർമ്മാതാക്കൾ അഹങ്കാരത്തിലൂടെയും ദൈവനിഷേധത്തിലൂടെയും അങ്ങയിൽ നിന്ന് വേർപിരിയുവാൻ ശ്രമിച്ചുവല്ലോ. അവർ അങ്ങയോട് മത്സരിച്ചു. ഞങ്ങൾ അതുപോലെ സ്വന്തം അഭിലാഷത്തിൻ്റെ ഗോപുരങ്ങൾ പണിയുകയും അങ്ങയുടെ ഇഷ്ടം മറക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങയുടെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ മറിയത്തെ പോലെ വിനയവും അനുസരണവുമുള്ളവരായി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധാത്മാവേ, ഭിന്നതയുള്ളിടത്ത് ഐക്യം കൊണ്ടുവരണമേ. ഞങ്ങളുടെ വിവിധ ഭാഷകൾ ദൈവത്തിലുള്ള ഏക വിശ്വാസം പ്രഖ്യാപിക്കട്ടെ. ഞങ്ങളുടെ സ്വന്തം നാമത്തെയല്ല, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും നിന്റെ സ്നേഹത്തിലും സത്യത്തിലും ഞങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യുവാൻ കൃപ ചെയ്യണമേ. ആമേൻ.